അപ്പം prasanth sivan വളരെ ഊർജ്ജസ്വലനായ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, വളരെ
അറിയുമോന്നോ? അവൻ ഞങ്ങളുടെ കൊച്ചല്ലേ.
ഊർജ്ജസ്വലനാണ് അദ്ദേഹം. നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല ഒരു പ്രവർത്തകനാണ്. നല്ല
ഇവിടെ ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരേ സമയത്ത് ഉപദേശിക്കലും ഊക്കലും ചെയ്യുന്ന പരിപാടിയാണ് sandeep varrier കാണിക്കുന്നത്. ഒരേ സമയത്ത് ഉപദേശിക്കൽ ഊക്കലാണ് കാണിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഇതേ ശ്രീനിവാസന്റെ കൊലപാതക കേസിലെ പ്രതികളുടെ പാർട്ടിയുമായി ബാന്ധവം പുലർത്തുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ SDPI പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചു കോൺഗ്രസ് പാർട്ടിക്ക്. അവരുടെ എവിടെയൊക്കെ നക്കിക്കൊടുത്തിട്ടാണ് sandeep varrier കോൺഗ്രസ് പോയിരിക്കണമെന്ന് പറയുന്നത്.
അല്ല, ഇത് വൈകാരിക വിഷയമായിരിക്കും, പക്ഷേ നമ്മൾ നല്ല വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ ധാരാളമാണ്.
പുതു ആള് എവിടെ നിൽക്കാൻ
നല്ല ഫ്യൂച്ചർ ഉള്ള ഒരാളാണ്. അപ്പൊ ഒരു കാര്യമുണ്ട്, ഒരു പാർട്ടി ഒരാളെ ഉയർത്തിക്കൊണ്ട് വരുന്നത് അല്ലെങ്കിൽ അങ്ങനെ അവരെ കൂടുതൽ പ്രൊജക്ട് ചെയ്യുന്നത് അവർക്ക് എത്ര പ്രായമുണ്ടെന്നോ എത്ര സീനിയോറിറ്റി ഉണ്ടെന്നോ മാത്രം നോക്കിക്കൊണ്ടല്ല.
കാഞ്ഞ വിത്തവൻ.
എല്ലാം മോദിയും അമിത്ഷായും കൂടി ഒപ്പിട്ട് അയക്കുന്നതാണെന്നൊക്കെ പറയുന്ന പച്ച കള്ളമാണ്. അതിലപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല.
ഇതൊക്കെ എന്തിനാ താൻ അന്വേഷിക്കണേ? ഒരു സാമാന്യ മര്യാദക്ക്.
ഇവിടെയുള്ള സുരേന്ദ്രന്റെയും കൃഷ്ണകുമാറിന്റെയും ഒക്കെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ലിസ്റ്റ് പുറത്തു വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം. അതിനെ എതിർക്കുകയാണെങ്കിൽ എനിക്ക് നിവൃത്തിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് പരിപൂർണമായ സത്യമാണ് എന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
എടോ, നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടിയ തന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഒരു കാര്യം പറയട്ടെ. ഒരു സെക്കൻഡ്.
അല്ല, ശരി.
ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ അവസാനിപ്പിക്കാം.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്ന് ഒരു ചർച്ചയിൽ പങ്കെടുത്ത് ഞാൻ പോയതിനു ശേഷം ബഹുമാനായിട്ടുള്ള സുഹൃത്ത് അദ്ദേഹം എനിക്കെതിരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചതായിട്ട് അറിയാൻ സാധിച്ചു.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
അദ്ദേഹത്തിന് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് എന്തെങ്കിലും സുഖം കിട്ടുമെന്ന് എനിക്കറിയില്ല.
സാറ് കുറച്ചുകൂടെ സഭ്യമായ രീതിയിൽ സംസാരിച്ചാൽ കൊള്ളായിരുന്നു.
നിങ്ങളോട് ഇതിനേക്കാൾ കൂടുതൽ സഭ്യമായി സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല.
ഞാൻ എന്തായാലും അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് കോൺഗ്രസിന്റെ സംസ്കാരവുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനോ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം മോശക്കാരനാണെന്ന് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല.
എനിക്ക് തല ചായ്ക്കാൻ ഒരിടം തന്നത് നിന്റെ നല്ല മനസ്സുകൊണ്ട്. അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
ഇല്ല, എന്റേത് രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമാണ്. അത് bjp നേതാക്കൾക്കെതിരെയുള്ള വിമർശനമാണ്. bjp എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ്. ഞാൻ ഏതെങ്കിലും പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.
ആ ബെസ്റ്റ്.
പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ്. ഞാൻ ഏതെങ്കിലും പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
ഞാൻ പറയാം, ഒരു ആദ്യം ഒന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹം ഇവിടെ പറഞ്ഞു ഒരു പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അത് അദ്ദേഹം ഞാൻ ചെയ്യുന്ന എന്റെ തൊഴിലിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുന്നു, അന്തസ്സായിട്ട് പണിയെടുത്താണ് മിസ്റ്റർ ജീവിക്കുന്നത്. അന്തസ്സായിട്ട് പണിയെടുത്ത് ഒരു പ്രസാധകൻ എന്നുള്ള നിലയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പണിയെടുത്ത് ജീവിക്കുന്ന നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരെ കാണുമ്പോൾ തോന്നുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് വന്നത്. അതിനെ സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് വന്നത്. അതിനെ ഞാൻ അതർഹിക്കുന്ന ആ ഒരു പരിഗണനയെ അതിന് കൊടുക്കുന്നുമുണ്ട്.
പാക്കര, ഏയ് എന്താ ഇത്? അടി കൊണ്ടത് എനിക്കല്ലേ? പാക്കര എന്തിനാ കരയണേ? Take it easy.
എന്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ ചിരിച്ചിട്ടില്ല.
ഓഹോ, കൊലച്ചിരിയായിരുന്നല്ലേ?
ഇപ്പഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എவ்விനായത്.
പിന്നെ വേറൊന്ന് അദ്ദേഹം പറഞ്ഞ, എനിക്ക് ഈ പറഞ്ഞ വ്യക്തിക്ക് BJPയെ അറിയില്ല, അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റംസിനെ അറിയില്ല. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. അദ്ദേഹം ഈ ജനാധിപത്യം പാർട്ടിയിലെ ജനാധിപത്യം മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞല്ലോ. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ മദാമ്മയെ പ്രതിഷ്ഠിച്ച ഒരു പാർട്ടിയാണിത്. 90
സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
സീതാറാം കേസരിയെ എങ്ങനെയാണ്?
അല്ലല്ല, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്.
അല്ലെന്താ മോശമാണോ? അശ്ലീലമാണോ? ഒന്നുമല്ലല്ലോ. എന്താ അശ്ലീലമാണോ അത്? എന്താ അത് നിരോധിക്കപ്പെട്ട വാക്കാണോ?
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണോ?
നിരോധിക്കപ്പെട്ട വാക്ക് എന്നുള്ളതല്ല, അത് അങ്ങ് വളരെ ബഹുമാനത്തോടെ ഉപയോഗിച്ചൊരു വാക്കാണോ?
അൺപാർലമെന്ററി ഒന്നും അല്ലല്ലോ.
അങ്ങ് ബഹുമാനത്തോടെ ഉപയോഗിച്ച വാക്കാണോ?
സ്ഥിതിക്ക് തിരിഞ്ഞു നാല് വർത്താനം നിനക്കും പറയാറുന്നില്ലേ? ഛേ, ബാക്കിയുള്ളവന്റെ വിലയും കളഞ്ഞു.
തിരിഞ്ഞു കേറുന്നുണ്ടല്ലേ?
ഉണ്ടോ ഞാനിപ്പോ പറയാം.
സീതാറാം കേസരി എന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ
മാധു, പ്രസാധകന്റെ തനിനിറം, പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ വായിന്ന് പുറത്തു വരുന്ന വാക്കുകൾ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളെ അദ്ദേഹത്തിന്റെ വായന പുറത്തേക്ക് വമിക്കുന്ന വിഷവും വാക്കുകളൊക്കെ കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ലോ. ഇതാണ് അദ്ദേഹത്തിന്റെ നിലവാരം എന്ന് പറയുന്നത്.
ശശിയെ, നീ എന്നാണ് ഈ പറയുന്നത്?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അല്ല, ഇയാളൊന്നുമല്ല, ഇയാളെ പുറത്താക്കിയതാണ് RSS. ഇയാളെ RSS പ്രസിദ്ധീകരണ സ്ഥാപനം പുറത്താക്കിയതാ, കുരുക്ഷേത്ര പ്രകാശനം പുറത്താക്കിയ ആളാണ്. അതിലപ്പുറം ഇയാളൊന്നുമല്ല, ഇയാളൊന്നും. നിങ്ങൾ ടെൻഷൻ ആവണ്ടേ, BP കൂടണ്ട.
നീ വ്യക്തിപരമായി
വെള്ളം കുടിക്കാൻ കൊടുക്കുക, ടെൻഷൻ ഹാർട്ട് അറ്റാക്ക് വരും മനുഷ്യന്.
ഇയാളെ എന്റെ BP പറ്റില്ല, അതിന് മാത്രം ഒന്നും ഇല്ല sandeep varrier.
അയാൾക്ക് ടെൻഷൻ ആവുന്നു. അയാൾ ഇവിടെ കിടന്നിട്ട് അയാൾക്ക് BP കൂടുന്നു, ദേ കരയും. ഇപ്പൊ.
ഒന്ന് തറ ഡയലോഗ് അടിച്ച് സാറിന്റെ വില കളയല്ലേ.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ മാത്രം. ദയവ് ഇത് ഇതുപോലുള്ള മാനസിക രോഗികളൊന്നും നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി നിങ്ങളുടെ ചാനലിന്റെ വില കളയരുത്. ഒന്ന്, ഈ ഒരു കസേര കിട്ടാത്തതിന്റെ പേരിൽ ഇവിടെ നിന്ന് പിണങ്ങിപ്പോയി അപ്പുറത്ത് പോയി ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് പോയ ആ അങ്ങനെയുള്ള മനോരോഗികൾക്ക് മനസ്സിലാവുന്ന കാര്യമല്ല അത്. അവരെ ബോധ്യപ്പെടുത്തലൊന്നും എന്റെ ചുമതലയുമല്ല.
ഈ പറഞ്ഞത് ന്യായം.
അത് ഈ നാട്ടിലെ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ട്.
ശരി, അങ്ങനെ വൈകാരികമായി എടുക്കേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞു പോകുന്നു.
എനിക്ക് അല്ല, വൈകാരികമൊന്നുമില്ല.
അപ്പൊ ശരി,
വൈകാരികം ഇവനൊക്കെ ആരാന്നാ വിചാരം?
പരമായും പോയ സമയത്താണ് ഞാൻ ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചത്.
കിടക്കെ മുള്ളിക്കൊണ്ടിരുന്ന കാലത്ത് ആ സംഘശാഖ പോയവനാ ഞാന്. അന്ന് sandeep varrier 1 litre പോലും ഇട്ടിട്ടില്ലാതിരുന്ന കാലത്ത് ആ ലെവലത്.
ശരി, അല്ല, നിങ്ങൾ രണ്ടുപേരുടെയും ഈ പറയുന്ന RSS ബന്ധമോ RSS പശ്ചാത്തലമോ ഒന്നും അല്ല കാര്യമാണ്. അങ്ങയോട് ഞാൻ സോണിയാഗാന്ധിയെ അങ്ങ് മദാമ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങയോട് ചോദിച്ചത് അത് അങ്ങ് വളരെ മാതൃകാപരമായി പറഞ്ഞതാണോ, അധിക്ഷേപ സ്വരത്തിൽ പറഞ്ഞതല്ലേ എന്നുള്ളത്?
അയാൾ അതിനെ അധിക്ഷേപത്തിന്റെ രീതിയിലാണ് പറഞ്ഞത്. അല്ല, ആ ഒരു ഔപചാരിക, ആ ഒരു മര്യാദ, ആ ഒരു ബോധം മാധു അയാളോട് കാണിച്ചില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് പരാതിയില്ല.
അല്ല,
അല്ല, അത് പിന്നെ.
അല്ല, അദ്ദേഹം പറഞ്ഞപ്പോൾ ശരിയാണ്, എനിക്ക് അതിലൊരു വ്യത്യാസം തോന്നി. അത് ആ ചർച്ചയിൽ ഞാനത് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു പുസ്തക കച്ചവടക്കാരൻ വരേണ്ടതില്ല എന്ന് പറയുമ്പോൾ അത് അധിക്ഷേപമാണ് എന്ന രീതിക്ക് ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്താ പ്രശ്നമുണ്ട്? അല്ല,
അയ്യോ, ഇപ്പൊ പെറ്റു വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല.
പുസ്തക കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തോ ആണെന്നാണ് ഇവന്റെയൊക്കെ ധാരണ. ഇവനെ സംബന്ധിച്ചിട്ട് ഇവനെ പോലുള്ളവനെ പുസ്തകം എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് കച്ചവടം പോലെയുള്ള എന്തോ ആണ്.
ശരി ശരി ശരി, അത് അവസാനിപ്പിക്കൂ, അത് അവസാനിപ്പിക്കൂ. അങ്ങേക്ക് ശരി ശരി ആണ്.
പിന്നെ നാണക്കെടുത്തി.
എന്തായാലും ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് prasanth sivan ഉയർത്തി കാണിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് BJPയിൽ പാലക്കാട്ട് പുകയുന്നത്. അതിന് നാളെയോടെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഔദ്യോഗിക നേതൃത്വം വിചാരിക്കുന്നത്. പക്ഷേ നാളത്തെയോടൊരു പൊട്ടിത്തെറിയിലേക്ക് കൗൺസിലർമാർ പോകും എന്നുള്ളതാണ് വിമതർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ, നടന്നത് തന്നെ.